Kannur കായലോട്ടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തതിൽ അഞ്ചു പേർക്കെതിരെ കേസ്. ആൺസുഹൃത്തിന്റെ പരാതിയിലാണ് നേരത്തെ അറസ്റ്റ് ചെയ്ത മൂന്ന് എസ് ഡി പി പ്രവർത്തകർക്ക് പുറമെ രണ്ടു പേർക്കെതിരെ കൂടി കേസെടുത്തത്. കാറിൽ നിന്നും വലിച്ചിറക്കി മർദ്ദിച്ചുവെന്നും മൊബൈലിലെ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആൺസുഹൃത്ത് പോലീസിന് മൊഴി നൽകി. സംഭവത്തിൽ എസ് ഡി പി പ്രവർത്തകർക്കെതിരെ കള്ളക്കേസാണ് എടുത്തതെന്ന് ആരോപിച്ച് S D P Pinarayi police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. താലിബാനിസം നടപ്പിലാക്കാനുള്ള ശ്രമമാണ് എസ് ഡി പി നടത്തുന്നതെന്ന് സി പി എം Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും ആരോപിച്ചു. പ്രതികരണങ്ങൾക്ക്
കഴിഞ്ഞ ദിവസം kayalodu ആൾക്കൂട്ട വിചാരണ നടത്തി എസ് ഡി പി ക്കാർ ചെയ്തിട്ടുള്ള സദാചാര ഗുണ്ടാ വിളയാട്ടം യഥാർത്ഥത്തിൽ എസ് ഡി പിയുടെ വികൃത മുഖമാണ് കേരളീയ സമൂഹത്തിൻ്റെ മുമ്പാകെ ഒന്നുകൂടി തുറന്നു കാണിച്ചിട്ടുള്ളത്. kayalodu ഒരു കാറിന് സമീപം ആൺസുഹൃത്തുമായി സംസാരിച്ച് നിൽക്കുന്ന പെൺകുട്ടിയെയും ഈ ആൺസുഹൃത്തിനെയും അവിടെ സാമൂഹ്യ വിചാരണ നടത്തി ആ വിചാരണയുടെ കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ അപമാനിച്ച് ആ അപമാന ഭാരത്താലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്.
നമുക്കിപ്പം അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good evening. Arjun Kalyad, പോലീസിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത് എന്താണ്? ഈ ആൺ സുഹൃത്തിന്റെ മൊഴിയിൽ ക്ലാരിറ്റി ഉണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതും പെൺകുട്ടിയുടെ ആത്മഹത്യയെക്കുറിപ്പുമായി യോജിച്ചു പോകുന്നു എന്നല്ലേ പോലീസിന്റെ നിഗമനം?
ഇപ്പോൾ അഞ്ചു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ ആൺസുഹൃത്തിന്റെ പരാതിയിലാണ് പിണറായി പോലീസ് ഈ അഞ്ചു പേർക്കെതിരെ കേസെടുത്തത്. അതിൽ മൂന്ന് പേർ നേരത്തെ തന്നെ ഈ യുവതിയുടെ അസ്വാഭാവിക മരണവുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരാണ്, ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നവരാണ്. അതിന് പുറമെ രണ്ടു പേരെ കൂടിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇത് പുതിയ കേസായിട്ടാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നടന്നിരിക്കുന്നത് ഒരാൾക്കൂട്ട വിചാരണ തന്നെയാണ്. ആ യുവാവിനെയും യുവതിയെയും ഒരു സമൂഹ മധ്യത്തിൽ അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടത്തിന് മുന്നിൽ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തതാണ് ആ യുവതിയെ ഒരു മാനസിക പ്രയാസത്തിലാക്കിയതെന്ന് തന്നെയാണ് പോലീസ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോഴും ഉറപ്പിച്ച് തന്നെ പറയുന്നത്. ഇന്ന് യുവാവ് നൽകിയിട്ടുള്ള മൊഴി അത് കഴിഞ്ഞ ദിവസം ഈ ആത്മഹത്യാക്കുറിപ്പിന്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുള്ള ആ യുവതി ആത്മഹത്യാക്കുറിപ്പിൽ മരണമൊഴിയായി രേഖപ്പെടുത്തിയിട്ടുള്ള ആ കാര്യങ്ങൾ അത് അതേപോലെ തന്നെ സ്ഥിരീകരിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് കൂടുതൽ ഫലം നൽകുന്ന ഒരു മൊഴി തന്നെയാണ് യുവാവ് ഇന്ന് പോലീസിന് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ ആരോപണങ്ങൾ പോലീസ് വളരെ എസ് ഡി പി I പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയതാണ് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ എസ് ഡി പി യുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. എസ് ഡി പി യെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു താലിബാനിസമാണ് എന്നുള്ള ആരോപണം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കുമെല്ലാം അപ്പുറത്ത് ഇത് നടന്നിരിക്കുന്നത് ഒരാൾക്കൂട്ട വിചാരണ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് മുകളിൽ കടന്നു കയറുന്ന ആൾക്കൂട്ടത്തിന്റെ മനോഭാവം, അവരുടെ ആ മനോഭാവമാണ് ഏറ്റവും പ്രധാനമായി വിചാരണക്ക് വിധേയമാക്കേണ്ടത്. ആൾക്കൂട്ട വിചാരണ നടത്തുന്നവരുടെ മനോഭാവം കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇനിയൊരു സംഭവം ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാമെന്നല്ലാതെ മറ്റൊന്നും ഇനി പറയാനില്ലല്ലോ. Doctor Arun.
Thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. കായലോട്ടേത് ആൾക്കൂട്ട വിചാരണയാണ് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായ നിഗമനം. ബസ്സിൽ ലൈംഗികാതിക്രമം.